ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക്, കേരളത്തിലുണ്ടായിരുന്ന മനുഷ്യർക്ക് ഏതോ കാലത്ത് നമുക്കപ്പുറം ഒരു ലോകമുണ്ടോ, നമുക്കപ്പുറം മനുഷ്യരുണ്ടോ, അല്ലെ കടലിനപ്പുറം എന്താണ് എന്ന് അറിഞ്ഞുകൂടാത്തൊരു കാലത്ത് ഇവിടെയും മനുഷ്യരുണ്ട്, അമേരിക്കയിലും ജപ്പാനിലും ആഫ്രിക്കയിലും മനുഷ്യരുണ്ട്, അവർക്ക് വികാരങ്ങളുണ്ട്, അവരുടെ വികാരങ്ങളും അവരുടെ സന്ദേഹങ്ങളും നമ്മുടേതുമായി സാദൃശ്യമുള്ളതാണ് എന്നൊക്കെ ലോകത്തോട് അറിയിച്ച് ഈ കടലിനും കാഴ്ചയ്ക്കും അപ്പുറം കൂട്ടായ ഒരു മനുഷ്യലോകം, ഒരു മനുഷ്യക്കൂട്ടം എന്ന്, മനുഷ്യ വംശം എന്ന രീതിയിലുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരുടെ പേരാണ് ട്രാ ട്രാവൽ റൈറ്റേഴ്സ് അല്ലെങ്കിൽ യാത്രികർ. അങ്ങനെ നമ്മളോട് ഈ പോയ ദേശങ്ങളിലെല്ലാം നമുക്ക് സമാനമായ നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന കുറേ മനുഷ്യരുണ്ട്, അവരുടെ വേദനകളും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട് എന്ന് തീക്ഷ്ണതയോടെ എഴുതിയെടുത്ത ഒരു പുസ്തകം കൂടിയാണിത്. ഈ പുസ്തകത്തിൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ടോമിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഇത്തരം പുസ്തകങ്ങൾ കൂടി യാത്രാവിവരണം എന്ന് പറയുന്നത് മറ്റൊന്നാണ് എന്ന് മലയാളത്തിലെ യാത്രാവിവരണ സാഹിത്യ ലോകത്തോട് തെളിച്ചു പറയാൻ ഒരു അവസരമൊക്കെ എന്നതിൽ ടോമിനോട് ഞാൻ നന്ദി പറയുന്നു. രമ്യയ്ക്ക് വീണ്ടും വീണ്ടും യാത്രകളുണ്ടാവട്ടെ. ആ യാത്രകളിലൂടെ പുതിയ മനുഷ്യരെ നമ്മളിലേക്ക് അറിയിക്കാനും അവരുടെ ദുരിതങ്ങളെയും ജീവിതത്തെയും സവിശേഷതകളെയും മറ്റു വായനക്കാരുമായി പങ്കുവെക്കാനുമുള്ള വലിയ സാധ്യതകളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you, sir. Now, I invite the author, Missus Ramya S. Anand, to deliver the vote of thanks.
സദസ്സിലും വേദിയിലും സന്നിഹിതരായിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പറയുന്നു. കാരണം ഈ ഒരു വരവ് നിങ്ങളുടെ എല്ലാം ഈ ഒരു വരത്തിൽ നിന്നുള്ള നന്ദി പറയുന്നു. കാരണം ഈ ഒരു വരവ് നിങ്ങളുടെ എല്ലാം ഈ ഒരു വരവ് നിങ്ങൾ ഞാനുമായി എത്ര കണക്റ്റഡ് ആയിരിക്കുന്നു, എത്രമാത്രം സ്നേഹത്താൽ മുദ്രിതമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മറുപടി കൂടിയാണ്. സ്വാഗതം ആശംസിച്ച ടോം ജെ മങ്ങാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, എൻ്റെ പുസ്തകത്തിൻ്റെ പ്രിയപ്പെട്ട എഡിറ്റർ, വളരെ മടിച്ചിയായ, പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന ആ ഒരു ലെവലിൽ വളരെ മടിച്ചിയായ എന്നെ കൊണ്ട് ഒരു ടാർഗറ്റ് ടൈം തന്ന് പുസ്തകം എഴുതിച്ച എൻ്റെ വളരെ പ്രിയപ്പെട്ട ടോമേട്ടൻ. ഞങ്ങൾ രണ്ടുപേരും ഒരു ഷോർട്ട് മൂവിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. ആ ഷോർട്ട് മൂവിയുടെ അതിലെ നായകനും നായികയുമാണ് ഞങ്ങളുടെ സുധീർ സാറും നീന ചേച്ചിയും. ആ ഒരല്പം വില്ലനുമായിരുന്നു അതിനകത്ത്, കറക്റ്റ്. അപ്പോൾ ഇതെല്ലാം ചേരുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സൗഹൃദ വലയം.
ഞാൻ ആദ്യം ഓഫീസ് വർക്ക് ചെയ്ത എൻ്റെ പത്തനംതിട്ട ഓഫീസ് തൊട്ട് ഇങ്ങോട്ടുള്ള ജീവിതയാത്രയിലെ ഒരുപാട് പേർ, ഞാൻ പിച്ച വെച്ച് നടന്ന എൻ്റെ നാട്ടിലെ ആളുകൾ, ദേശങ്ങൾ താണ്ടി ഒരുപാട് പേർ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ മറുവീടായ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ വളരെ പ്രിയപ്പെട്ടവർ, ഇരുപത് വർഷമായി എൻ്റെ കൂടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ ഒരു കാലഘട്ടം മുഴുവനുള്ള എൻ്റെ ആ രീതിയിലുള്ള സുഹൃത്തുക്കൾ, എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ, ഞാൻ ഓരോ യാത്രയും പോകുമ്പോൾ ആ യാത്രയുടെ കൂടെ ഉണ്ടായിരുന്നവർ. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ബാലി ട്രിപ്പ് ഒരു വര മനോഹരമായ ഒരു യാത്രയായിരുന്നു. ഒരു പറ്റം റിട്ടയേർഡ് ആളുകളുടെ കൂടെ, റിട്ടയേർഡ് ആയിട്ടുള്ള എങ്കിലും ശൗര്യം ഒരു ശകലം പോലും ശമിച്ചിട്ടില്ലാത്ത ഒരു പറ്റം സ്ത്രീകളുടെ കൂടെയായിരുന്നു എൻ്റെ യാത്ര. അവരെല്ലാവരും കൂടി തൃശ്ശൂരിൽ നിന്നൊരു കാറെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു യാദൃച്ഛികതയുടെ ആദ്യ ആകെയുള്ളൊരു തുകയായിട്ടാണ് എനിക്ക് പലപ്പോഴും അതുകൊണ്ട് ജീവിതത്തെ പറ്റി തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എപ്പോഴും ജീവിതം അഥവാ യാത്ര എന്നത് രണ്ടും രണ്ടല്ല. അതിൽ തെളിയുന്ന ഓരോ മുഖങ്ങളും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ തീർച്ചയായും എൻ്റെ എഴുത്തിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ മറ്റൊന്നുമല്ല, തീർച്ചയായും സോഷ്യൽ മീഡിയയ്ക്കുണ്ട ഒരു ഒരു റോളെന്ന് വെച്ചാൽ വളരെ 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 വലുതാണ്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ശ്രീ അനിൽ അച്ഛൻ, ഞാൻ ആദ്യം ഇവിടെ അച്ഛനെ കാണാൻ വരുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇത്രയും ഇൻ്റലക്ച്വലി വളരെ ഫോർവേഡായ ഒരു അച്ഛനെ ഞാൻ ആദ്യമായായിരുന്നു കാണുന്നത്. കാരണം നമ്മൾ കാണുന്ന അച്ഛന്മാരെല്ലാം നമ്മളെ ഒരു കുഞ്ഞാടിനെ പോലെ സംസാരിക്കുന്നതാണ്. പക്ഷേ നന്നായി സാഹിത്യം വഴങ്ങുന്ന ഒരച്ഛനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫാദർ തന്ന എല്ലാ പിന്തുണയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പറയുന്നു. പിന്നീട് ഞങ്ങളുടെ എൻ്റെ ഓഫീസിൽ എന്നെ എല്ലാ രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട Jayachandran sir, additional advocate general. ഒരു മേധാവി എങ്ങനെയായിരിക്കണം തൻ തങ്ങളുടെ സബോർഡിനേറ്റ്സിനോട്, കാരണം അവരെ ഏത് രീതിയിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെന്ത് അവർക്ക് എന്തൊരു ഇഷ്യൂ വന്നാലും അവരെ ഒരു കോട്ട പോലെ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കണം അതിൻ്റെ മേലധികാരി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ പലപ്പോഴും ഞാൻ ഗവൺമെൻറ് ഫീൽഡിൽ കണ്ടിട്ടുള്ളത് അത് താഴേക്കിടയിലുള്ള ഏതെങ്കിലും ഒരു എംപ്ലോയിയുടെ തലയിൽ കെട്ടിവെച്ചൊഴിയുന്ന മേലധികാരികളെ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ജയചന്ദ്രൻ സാർ ഞങ്ങൾക്ക് അങ്ങനെയല്ല. എല്ലാ രീതിയിലും സാറ് നമ്മൾക്ക് ഒരു കോട്ട പോലെ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. ഞാൻ ഒന്ന് സാറ് പറഞ്ഞ പോലെ ഞാനൊരു വാറണ്ട് കൊടുത്തപ്പോൾ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിച്ച് സാർ ഇവിടെ എത്തിച്ചേർന്നു. എനിക്കത് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. കാരണം ഒരുപാട് തിരക്കുകളുള്ള ആളാണ് സാർ, പ്രത്യേകിച്ച് ഇലക്ഷൻ ടൈമിൽ. സാറ് ആ ക്ഷണം വളരെ ഹൃദയപൂർവ്വം സ്വീകരിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സാറിനെ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി എനിക്ക് രേഖപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ സാറിൻ്റെ ഓഫീസിലെ എൻ്റെ പ്രധാനപ്പെട്ട ജി പിമാരെല്ലാവരും ഏതാണ്ട് എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം ഇന്ന് ഒരു ഹോളിഡേ ആണ്. ഒരുപാട് തിരക്കുള്ളവരാണ്, ഒരുപാട്. അവരെല്ലാവരും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു സ്നേഹം ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും ബിസി ഷെഡ്യൂളിൽ നിന്നാണ് അവരെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ സുധീർ ചേട്ടനെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ സാറെന്ന് വിളിക്കരുതെന്ന് എനിക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആൻറ്റി ഹീറോ, ഒരു വില്ലനായിട്ടാണ് ഞങ്ങളുടെ ഷോർട്ട് മൂവിയിലേക്ക് കടന്നു വന്നത്. ഏറ്റവും നന്നായി പുസ്തകങ്ങളെ പറ്റി ഞാൻ കുറച്ചുകൂടി എൻ്റെ പുസ്തകത്തെ കീറിമുറിക്കൽ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ കുറച്ചുകൂടെ അനുഭാവപൂർവ്വമാണ് അദ്ദേഹം ആ പുസ്തകത്തെ സമീപിച്ചതെന്ന് തോന്നുന്നു. തീർച്ചയായും അദ്ദേഹത്തിനോട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പറയുന്നു. ഇങ്ങനെയുള്ളൊരു പുസ്തക പ്രകാശനങ്ങൾക്ക് അദ്ദേഹം പോകാറുള്ളതല്ല, പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ വാറണ്ട് അവിടെ എത്തിയപ്പോൾ ഇങ്ങ് വരികയാണ് ചെയ്തത്. പിന്നെ നീന ചേച്ചി, നീന ചേച്ചിയോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത്രയും സുന്ദരിയാവാനുള്ള കാരണം? അപ്പോൾ പറഞ്ഞു, ബ്രിട്ടീഷുകാർ ഞങ്ങളുടെ കണ്ണൂർ കുറച്ചുപേരെ ഉപേക്ഷിച്ചിട്ടിട്ട് പോയി, അതിൽ ഏതോ ഒരു റൂട്ട് കയറി വന്നിട്ടുണ്ട്. ശരിയാണ്, നീന ചേച്ചിയുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വളരെ വൈബ്രൻ്റ് ആണ്. പിന്നെ ഞാൻ അത്ഭുതപ്പെട്ടു നിന്ന ഒരുപാട് കാര്യം ഇതുണ്ട്. കാര്യം കൂടെയുള്ള അഭിനേതാക്കൾ ബുദ്ധിമുട്ടുമ്പോൾ നീന ചേച്ചിക്ക് കഥാപാത്രമാകാൻ ഒരു സെക്കൻഡ് മതി. അത് ഞാൻ വളരെ ഞാനത് ടോമേട്ടനോട് എല്ലായ്പ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. എത്ര വളരെ ഈസി ആയിട്ടാണ് ഒരു കഥാപാത്രമായി മാറാൻ കഴിയുന്നത്. ഇനി യാത്രകളെ പറ്റി പറയുകയാണെങ്കിൽ, യാത്രയിൽ കണ്ടുമുട്ടിയ ഓരോ മുഖങ്ങളും എനിക്ക് വളരെ പ്രഷ്യസാണ്. എന്നോട് ചോദിച്ചു, ശരിയാണ്, ഫോർട്ട് Kochi മുതൽ തിരുവല്ല മുതൽ കുടുംബശ്രീയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന കാലഘട്ടം, പല ഓഫീസുകളിൽ ഞാൻ ഡെപ്യൂട്ടേഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. പക്ഷെ ചില മുഖങ്ങൾ നമുക്കൊരിക്കലും മറക്കാനാവത്തില്ല. കാരണം ജീവിതത്തിൻ്റെ, ശരിയാണ്, ജീവിതത്തിൻ്റെ ഒരുപാട് വഴികളിൽ അവരുടെ മുഖം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മൾ പലപ്പോഴും മുഖ്യധാരയിലേക്ക് ഒരിക്കലും എത്തിച്ചേരാത്ത ധാരാളം മനുഷ്യരുണ്ട്. നമ്മളത് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരവരുടെ നമ്മൾ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളുടെ ഒരു വലിപ്പം അറിയണമെങ്കിൽ പലപ്പോഴും ആ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഞാൻ വളരെ അടുത്ത് നോർത്ത് ഈസ്റ്റ് ട്രിപ്പ് ഉണ്ടായിരുന്നു. ആ നോർത്ത് ഈസ്റ്റ് ട്രിപ്പിൽ ഞാൻ ഞാൻ ആ ഗ്രാമത്തിലേക്ക് ധാരാളം, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഞാൻ ആ നാഗാലാൻഡിൻ്റെ മ്യാൻമാറിൻ്റെയും അതിർത്തി ഗ്രാമത്തിലെത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട ട്രാവൽ ബഡീസ് നിധി, അജു അവരെല്ലാം ചേർന്നാണ് എത്തിയത്. ആ യാത്രയിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഈ കുട്ടികളുടെ ഡയപ്പർ കഴുകി ഉണക്കി വിരിച്ചിട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എടുത്തു കളയുന്ന ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് അവർ വീണ്ടും റീയൂസ് ചെയ്യാനായി കഴുകി ഉണക്കി വേലി വേലിപ്പത്തലിൽ ഉണക്കിയെടുക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ഒരു കാര്യം പോലും അവർക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. അവർക്ക് അത് കളയാനുള്ള അതിനുള്ള സാമ്പത്തികം പോലുമില്ല. പക്ഷേ ഈ ഒരു കഷ്ടപ്പാടിനിടയിലും ഞാൻ ഈ ഗ്രാമത്തിലെ ആ കുടിലിൽ പോയി താമസിക്കുമ്പം ഇവരെല്ലാവരും വന്ന് നമ്മളെ പരിചയപ്പെട്ടു. അത് നാഗാലാൻഡിലെ ഹെഡ് ഹണ്ടേഴ്സ് എന്ന് പറയുന്ന, അതായത് യുദ്ധത്തിൽ എതിരാളിയുടെ തല വെട്ടി ആ തല സ്വന്തം വീടിൻ്റെ ഉമ്മറത്ത് ഒരു അഭിമാനം പോലെ തൂക്കിയിടുന്ന ലോങ്വ ഗ്രാമത്തിലെ കോണ്യാക് ഗോത്രവംശത്തിലെ അവിടെയാണ് ഞാൻ പോയി പത്ത് ദിവസം താമസിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചു ഈ സ്ഥലത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി ഇന്നലെ എനിക്കൊരു മെസ്സേജ് അയച്ചു, ചേച്ചി എന്ത് ധൈര്യത്തിലാണ് ആളുകളെ ഹൃദയത്തിലേക്ക് എടുക്കുന്നത്. അവളെല്ലായ്പ്പോഴും സംശയത്തോടു കൂടിയാണ് പലപ്പോഴും. കാരണം ശരിയാണ്, നമുക്കെല്ലാം ഒരു സംശയമുണ്ട്. എങ്കിലും യാത്രകളിലെ നെഗറ്റീവ് അനുഭവങ്ങൾക്കാണ് പലപ്പോഴും ഞാൻ സഫാരിയിലും മറ്റും അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളതാണ്, നെഗറ്റീവ് അനുഭവങ്ങൾക്കാണ് കേൾവിക്കാർ കൂടുതൽ. പക്ഷേ പോസിറ്റീവ് അനുഭവങ്ങൾ പറയാനാണ് എനിക്കിഷ്ടം. കാരണം മനുഷ്യനിലും മനുഷ്യത്വത്തിലുള്ള വിശ്വാസം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാറില്ല. ഏത് അപരിചിത നഗരത്തിലും ഏത് അർദ്ധരാത്രിയിലും എനിക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു ധൈര്യമുള്ളത് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ കാണും. പലപ്പോഴും ഇപ്പോൾ അത് മിക്ക ഭൂഖണ്ഡങ്ങളിലും മിക്ക നഗരങ്ങളിലും അങ്ങനെയായി സൗഹൃദങ്ങൾ വ്യാപിച്ചു. ഒരുപാട് സന്തോഷം. തീർച്ചയായും ജയചന്ദ്രൻ സാർ പറഞ്ഞു കുടുംബത്തിൻ്റെ ഒരു പിന്തുണ. എൻ്റെ വളരെ പരിമിതമായ ജീവിത സാഹചര്യം, എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അമ്മ വന്നിട്ടുണ്ട്, അച്ഛൻ ജീവിച്ചിരിപ്പില്ല. അവർ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളൊരു വലിയ ലക്ഷറിയാണ് പുസ്തകങ്ങളും ചെറിയ ചെറിയ യാത്രകളും. അതിനുശേഷം എനിക്ക് രണ്ട് മൂത്ത സഹോദരന്മാരാണ്. അവർ രണ്ടുപേരും എൻ്റെ യാത്രയിൽ എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും രണ്ടാമത്തെ സഹോദരൻ എല്ലാ നല്ല പുസ്തകങ്ങളും എല്ലാ നല്ല ക്ലാസിക്കുകളും മൂവികളും എല്ലാം എനിക്ക് പരിചയപ്പെടുത്തി തന്നതും യാത്രകളിലേക്കുള്ള വഴി വെട്ടിയിട്ട് തന്നതും അവർ രണ്ടുപേരുമാണ്. ഇപ്പോഴും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഈ ഓൾ ഇന്ത്യ ട്രിപ്പുകൾ ധാരാളം നടത്താറുണ്ട്. ഏറ്റവും ഞാൻ എൻജോയ് ചെയ്യുന്ന യാത്രകൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളോടൊപ്പം തന്നെയുണ്ടെന്ന് പറയാതെ വയ്യ. തീർച്ചയായും ഭർത്താവിനോടൊപ്പം ഉള്ളത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ യാ ഞങ്ങൾ പൊക്കിൾക്കൊടി ബന്ധത്തിൽ തുടങ്ങിയ ഒരു ഒരു യാത്രയാണ്. ആ യാത്രയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമാന മനസ്കനായിട്ട് അദ്ദേഹം ഈ വഴിയിലേക്ക് തന്നെ കടന്നു വരാറുണ്ട്. പിന്നീട് ആ വിവാഹം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ഒരു ലക്ഷറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കകത്തുള്ള യാത്രകൾ ഇന്ത്യക്ക് പുറത്തേക്കുള്ള ഒരു യാത്രയായി. അതിനുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനവും, അതായത് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണമായും വിശ്വസിച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ നിങ്ങളോട് ആ സ്നേഹം തിരിച്ചു കാണിക്കും എന്നുള്ള ഒരു ഒരു വാക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അതിലെല്ലായ്പ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മകളായാലും ഞാൻ യാത്ര പോകുമ്പോൾ എല്ലാ അമ്മ പോയിട്ട് വരൂ എന്ന് പറഞ്ഞുള്ള ഒരു ഒരു ആ ഒരു പ്രോത്സാഹനവും അഭിനന്ദനവും, അതുപോലെ തന്നെ എൻ്റെ ഓഫീസിലുള്ള ധാരാളം സഹപ്രവർത്തകർ, അവരുടെ എല്ലാം, അത് എൻ്റെ സുഹൃത്തുക്കൾ, ഇവരുടെ എല്ലാം ഒരു പിന്തുണയില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഒരിക്കലും യാത്ര ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും ദൈവത്തോടും നിങ്ങളെല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം എൻ്റെ അഭാവത്തിൽ പലപ്പോഴും എൻ്റെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്തു തന്നിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നിങ്ങളുടേത് കൂടിയാണ്, നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഒരുപാട് സന്തോഷം, നന്ദി ഇവിടെ വന്ന എല്ലാവർക്കും.
പുറത്തൊരു ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്, എല്ലാവരും അത് കഴിച്ചിട്ട് പോകണം. അതിനുശേഷം ഒരു ബുക്കിൻ്റെ ഒരു ഒരു ഡിസ്കഷൻ പോലെയുണ്ട്. അത് ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം, ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ബുക്ക് സൈനിങ്, ഇതോടൊപ്പം തന്നെ ബുക്ക് സൈനിങ്ങും ഉണ്ട്. പുറത്ത് പുസ്തകത്തിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. തീർച്ചയായിട്ടും ഞാനിവിടെ അവൈലബിൾ ആണ്. ബുക്ക് സൈൻ ചെയ്ത് ലഭിക്കാനായിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, ഹൃദയത്തിൽ നിന്നുള്ള നന്ദി.
Thank you, ma'am. Now, as mentioned, to collect a personalized author's copy, please inquire the publisher's desk outside the hall. And we will be commencing a book discussion led by Mister Manoj Ravindran Niraksharan and Miz Nidhi Shosha Kurian shortly. Interested people, please feel free to join the session. Thank you.